നമസ്കാരം. കൊച്ചി വടുതലയിൽ ദമ്പതികളെ തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ച ശേഷം യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിലെ ഞെട്ടൽ മാറാതെ നാട്ടുകാർ. പച്ചാളം സ്വദേശി വില്യം എന്ന യുവാവാണ് മരിച്ചത്. ക്രിസ്റ്റഫർ, മേരി എന്നിവർക്കാണ് പൊള്ളലേറ്റത്. ഇരുവരും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. വടുതല ലൂർദ് ആശുപത്രിക്ക് പിന്നിൽ താമസിക്കുന്ന കുടുംബങ്ങളാണിവർ. സംഭവശേഷം വില്യമിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇവർ തമ്മിൽ കുടുംബ പ്രശ്നങ്ങളുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വീട്ടിലേക്ക് വരുമ്പോഴാണ് ആക്രമണമുണ്ടായത്. ദമ്പതികൾ സഞ്ചരിച്ച സ്കൂട്ടർ തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. തീ ഉയരുന്നത് കണ്ടെത്തിയ നാട്ടുകാരാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് വില്യമിനെയും സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ് മരിച്ച യുവാവെന്നാണ് നാട്ടുകാർ പറയുന്നത്. വില്യമിനെതിരെ മുൻപും പരാതികൾ ഉണ്ടായിരുന്നതായി പഞ്ചായത്ത് അംഗം പറഞ്ഞു. മാലിന്യം തള്ളിയതിനെ ചൊല്ലിയും തർക്കമുണ്ടായിരുന്നു. പ്രശ്നങ്ങൾ ആവർത്തിക്കില്ലെന്ന് വില്യം ഉറപ്പ് നൽകിയിരുന്നുവെന്നും പഞ്ചായത്ത് അംഗം വ്യക്തമാക്കി. ദമ്പതികളുടെ വീടിന് തൊട്ടടുത്താണ് വില്യം താമസിക്കുന്നത്. ഇയാൾ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. ഇരു കൂട്ടരും തമ്മിൽ കുടുംബ പ്രശ്നങ്ങളുണ്ടെന്നും ഇതാണ് അക്രമത്തിന് കാരണമായതെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്.